രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. പ്രിയരെ, സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പ്രിയരെ, വാൽമീകി രാമായണത്തിൽ നമ്മൾ കണ്ടത് രാമൻ അച്ഛൻ്റെ വാക്ക് കേട്ട് വനവാസത്തിന് ഒരുങ്ങുന്ന സന്ദർഭം. കൈകേയിയുടെ അടുത്ത് പോയിട്ട് ആ വിവരം കേട്ടു. ഉടനെ പോകണം, ഭരതനെ വരുത്തണമെന്ന് കൈകേയി അമ്മ ആജ്ഞാപിച്ചു. അതിനെല്ലാം തീരുമാനമെടുത്തുകൊണ്ട് ഈ വിവരം അമ്മയെ അറിയിക്കണം എന്ന് കരുതിയിട്ടാണ് ആ കൈകേയി ഗൃഹത്തിൽ നിന്ന് പുറത്തു വന്നത്. പ്രവിശ്യ വേശ്മാതിശുഭം മുദന്വിതം സമീക്ഷ്യതാം ചാർത്ഥവിപത്തിമാഗതാം നചൈവ രാമോത്ര ജഗാമ വിക്രിയാം സുഹൃജ്ജനസ്യാത്മ വിപത്തിശങ്കയാ. പുറത്തേക്ക് എല്ലാവരോടും അത്ര വേഗം ഇതങ്ങോട്ട് സ്പഷ്ടമാക്കാതെ, പിന്നീടൊക്കെ അറിയുന്നുള്ളത് അറിയാം, ശരിയാണ്, എങ്കിലും പെട്ടെന്ന് അശുഭകരമായിട്ടുള്ള ഈ വാർത്ത എല്ലാവരെയും അറിയിക്കണ്ട എന്ന് കരുതി സചൈവ രാമോത്ര ജഗാമ വിക്രിയാം സുഹൃജ്ജനസ്യ ആത്മവിപത്തിശങ്കയാ. തനിക്ക് തന്നെ ഇത് വിപത്തിലാവും, ബന്ധുക്കളൊക്കെ ദുഃഖത്തിലാവും, വലിയായിട്ടുള്ള അനർത്ഥമാണ് നിശ്ചയിച്ച പട്ടാഭിഷേകം നടക്കാതിരിക്കുക എന്നുള്ളത് അറിയണ്ട എന്ന് കരുതി തൽക്കാലം അത് കോൺഫിഡൻഷ്യലായിട്ട് വെക്കുക എന്ന് പറയുമല്ലോ. ഉടനെ തന്നെ അറിയണുണ്ട്, അറിയാൻ താമസമൊന്നും ഉണ്ടാവില്ല, എന്നാലും തൻ്റെ നാവുകൊണ്ട് അത് അറിയണ്ടെന്ന് വെച്ചിട്ടാവാം പറഞ്ഞില്ല, ആരോടും ഇത് പറഞ്ഞില്ല. പക്ഷേ എത്ര പറയാതിരുന്നാലും ഇല്ലേ അരമന രഹസ്യം അങ്ങാടിപ്പാട്ടാവൂലോ. പട്ടാഭിഷേകം നടക്കില്ല എന്ന വിവരം എങ്ങനെയൊക്കെയോ ചോർന്നു.
ആൾക്കാരൊക്കെ അതറിഞ്ഞു. തസ്മിൻ തു പുരുഷവ്യാഘ്രേ നിഷ്ക്രാമതി കൃതാഞ്ജലോ ആർത്തശബ്ദോ മഹാഞ്ജജ്ഞേ സ്ത്രീണാമന്തഃപുരേ സദാ. ആ അന്തഃപുരത്തിലുള്ള സ്ത്രീകളെല്ലാം ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. അയ്യോ, നമ്മളെന്താണ് ഈ കേൾക്കണത്? നിശ്ചയിച്ചതായിട്ടുള്ള പട്ടാഭിഷേകം മുടങ്ങുകയോ ഈശ്വര, ഇത് നമ്മളെങ്ങനെ സഹിക്കും? ഇത് സത്യമാണോ? സത്യമാവാതിരുന്നെങ്കിൽ എന്ന് ഒക്കെ പറഞ്ഞ് പലരും കരയാൻ തുടങ്ങി. ഉറക്കെ ശബ്ദമുണ്ടാക്കി കരയാൻ തുടങ്ങി. എല്ലാവരും പറഞ്ഞു, ആ രാമനെ നമ്മളോടെല്ലാം സ്ത്രീകൾ പറയണം, നമ്മളൊക്കെ അമ്മമാർ എന്ന നിലയ്ക്കല്ലേ ആ പുത്രൻ നമ്മളോട് പെരുമാറിയത്. കൗസല്യ മാത്രമല്ല അമ്മൻ, കൈകേയിയും സുമിത്രയും പോട്ടെ, അതുമല്ല, കാണുന്ന പ്രായമേറിയ സ്ത്രീകൾക്കൊക്കെ ആ പുത്രൻ സ്വന്തം മകനെ പോലെയാണ്. അത്ര സ്നേഹവായ്പോടു കൂടിയല്ലേ എല്ലാ സ്ത്രീകളോടും ഓരോരുത്തർക്കും തോന്നും എൻ്റെ പുത്രനെ പോലെയാണ്, എൻ്റെ പുത്രനെ പോലെയാണ്. അപ്പോൾ ഓരോരോ അമ്മമാരും ചിന്തിച്ചു ഇങ്ങനെ, വർത്തതേ സ്മാതു ജന്മ പ്രഭൃതി രാഘവ. ആ രാഘവൻ അതാണ് യുക്തോ ജനന്യാം വർത്തതേ സദാ. എല്ലാ സ്ത്രീകളോടും അമ്മ എന്ന നിലയ്ക്കല്ലേ ആ രാമകുമാരൻ പെരുമാറിയത്. ചിലരൊക്കെ പറഞ്ഞു, അങ്ങോട്ട് ചീത്ത പറഞ്ഞാൽ പോലും ഇങ്ങോട്ട് ചീത്ത പറയില്ല, പിണങ്ങില്ല. അതാണ് രാമൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുകയാണ്. കൗസല്യായാം ഏതാ പറഞ്ഞു, ന കൃത്യത്തി അഭിശപ്തോപി. ഒരാൾ ദേഷ്യപ്പെട്ടിട്ട് രാമനെ ശപിച്ചു എന്ന് വിചാരിക്കുക, ശപിച്ചാൽ കൂടി അയാളോടൊരു വിദ്വേഷം വെക്കുന്നവനല്ല ഈ രാമൻ. അഥവാ വല്ലവരുമായിട്ട് എന്തെങ്കിലും ചെറിയ ചേർച്ചക്കുറവുണ്ടെങ്കിലോ അവരെയൊക്കെ ഇണക്കും ചെയ്യും. വേഗം ആ പിണക്കൊക്കെ തീർത്ത ക്രുദ്ധാൻ പ്രസാദയൻ സർവാൻ ന സുദോത്യ പ്രപത്സ്യതി. വളരെ വേഗം ആ പിണക്കം എല്ലാം പോവും. അതുകൊണ്ട് ആ പുത്രനല്ലേ ഇപ്പോൾ നമ്മളെ വിട്ടുപോകുന്നത്. ആരുമായിട്ടും അലോഗ്യമില്ലാത്ത രാമൻ, എന്തെങ്കിലും അലോഗ്യമുണ്ടെങ്കിൽ അത് തീർക്കുന്ന രാമൻ. ആ രാമൻ ഇതാ ഈ നാട് വിട്ട് പോവുക. എന്താണ് നമ്മൾ ഈ കേൾക്കുന്നത്? കഷ്ടം, ഈ ദശരഥൻ ഇത്ര ബുദ്ധിശൂന്യനായല്ലോ. നെല്ലും പതിരും തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഇത്ര ബുദ്ധിശൂന്യനായി തങ്കത്തിനൊത്തതായിട്ടുള്ള ഈ പുത്രനെ എങ്ങനെ കാട്ടിലേക്ക് അയക്കാൻ തോന്നി? നൃപനെന്താ സ്വബുദ്ധി നഷ്ടപ്പെട്ടു എന്ന് കൂടി ചിലരൊക്കെ പറയാൻ തുടങ്ങി. എല്ലാവരും ഉച്ചത്തിൽ കരയാനും തുടങ്ങി. ഈ ദുഃഖം നമ്മൾ സഹിക്കുക, നമുക്കൊന്നും ചെയ്യാനും നിവൃത്തിയില്ലല്ലോ. എന്തായാലും രാമനും അല്പാത്യാവശ്യം ദുഃഖത്തിൽ ആണ്ടു. ഘോരമായിട്ടുള്ള ഈ ആർത്തനാദം ഇങ്ങനെ കേട്ട് ദശരഥൻ എന്ത് ചെയ്തു? തൻ്റെ ഇരിപ്പിടത്തിൽ നെടുവീർപ്പിട്ടുകൊണ്ട് തളർന്നിരുന്നു. പുത്രശോകാഭിസന്തപ്ത ശുദ്ധാവാലീയദാസനേ. തൻ്റെ ആസനത്തിൽ താടിക്ക് കയ്യും കൊടുത്ത് എന്ത് ചെയ്യണം എന്ന് എന്ത് പറയണം നിശ്ചയില്ലാതെ കർത്തവ്യബോധത്തോടുകൂടി പുത്രശോകത്താൽ ഉരുകി തൻ്റെ ആ ഇരിപ്പിടത്തിൽ അങ്ങനെ ഇരുന്നു നോക്കി ഇരുന്നു. ഒന്നും പറയാനും വയ്യ, ഒന്ന് അനങ്ങാനും വയ്യ എന്ന് പറയാണ്. അങ്ങനെ രാമനാവട്ടെ നെടുവീർപ്പിട ഒക്കെ വികാരങ്ങളെല്ലാം അടക്കി ഒരു ആനയെ പോലെ, ആന ഇങ്ങനെ ഇടയ്ക്ക് ശ്വാസം ഇങ്ങനെ ഉറക്കം വിടും ശബ്ദം ഉണ്ടാക്കിയും കൊണ്ട് തൻ്റെ അമ്മയുടെ മന്ദിരത്തിലേക്ക് പോവുകയാണ്. കൗസല്യയെ കാണാൻ വേണ്ടിയിട്ട് ദുഃഖവാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അമ്മയുടെ മന്ദിരത്തിൻ്റെ മുമ്പിൽ കുറച്ച് വൃദ്ധന്മാരായിട്ടുള്ള ആളുകൾ കാവൽ നിൽക്കുന്നുണ്ട്. പല പ്രായക്കാരുണ്ട്, വൃദ്ധന്മാരുണ്ട്, സ്ത്രീകളുമുണ്ട്, ചില കാവൽക്കാരൊക്കെ. പല ആൾക്കാരാണല്ലോ കാവൽ പോസ്റ്റിൽ ഏർപ്പാടാക്കിയിരിക്കുന്നത്. അപ്പം ആ വൃദ്ധപുരുഷനെ അദ്ദേഹം കണ്ടു. വൃദ്ധന്മാരായിട്ടുള്ള കാവൽക്കാരെ അദ്ദേഹം രാമകുമാരൻ കണ്ടു. 2-3 കെട്ടുകൾ കടന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ഒരു മതിൽക്കെട്ട്, പിന്നൊരു മതിൽക്കെട്ട്, പിന്നൊരു മതിൽക്കെട്ട് എന്ന പ്രകാരം ഒന്നാം കെട്ട് ആ ഒരു മതിലാണ്ട് കണ്ടു. അവിടെ ചില ബ്രാഹ്മണരെയൊക്കെ കണ്ടു. അതിനുശേഷം രണ്ടാമത്തെ ആ കക്ഷ എന്ന് പറയും കെട്ട്, അതിലേക്ക് കടന്നു. മൂന്നാമത്തെ ആ കെട്ടിലേക്ക് ചെന്നപ്പോൾ കാവൽക്കാരികളായിരിക്കുന്ന വൃദ്ധകൾ അവിടെയുണ്ട്. പ്രായം ചെന്ന സ്ത്രീകളാണ് അവിടെ കാവലായിട്ട് കൗസല്യയുടെ അടുത്ത് നിൽക്കുന്നത്. ബാലകളാണ്, ചിലർക്ക് പ്രായമായിട്ടില്ല, ചിലർക്ക് പ്രായമായിട്ടുമുണ്ട്, വൃദ്ധകളുമുണ്ട്, ബാലകളുമുണ്ട്. നർത്താബാധ പ്രായത്തിലുള്ളവർ ഒക്കെ അവിടെ സേവകരായിട്ട് നിൽക്കണു. ബാലകളുമുണ്ട്, വൃദ്ധവരും. അവരെ ഇങ്ങനെ കണ്ടുകയാണ്. വേഗം ഈ വിവരം കൗസല്യയെ അറിയിക്കുകയാണ്, രാമൻ വന്നിട്ടുണ്ട് എന്നുള്ള വിവരം. സന്തോഷപൂർവം അവിടെ കൗസല്യ രാമനെ സ്വീകരിക്കുകയാണ്. അപ്പം ആ സമയത്ത് എന്താണ് ചെയ്തിരുന്നത്? വിഷ്ണു പൂജ ചെയ്തിരിക്കുകയായിരുന്നു എന്ന് പറയണം. കൗസല്യ മഹതീ ദേവീം രാത്രിം തീർത്വാ സമാഹിതാം പ്രഭാതേത്തകരോത് പൂജാം വിഷ്ണോ പുത്രഹിതേഷിണി. തൻ്റെ പുത്രന് ഹിതമുണ്ടാവാൻ വേണ്ടിയിട്ട് വിഷ്ണു പൂജ ചെയ്തിരിക്കുകയാണ് ആര്? കൗസല്യ. ആ സമയത്താണ് രാമൻ വന്നിട്ടുണ്ടെന്ന് ആ ഒരു വിവരം ഭൃത്യന്മാർ, കാവൽക്കാർ അറിയിക്കുന്നത്. നല്ല വെൺപട്ട് ഒക്കെ ഉടുത്ത് ഹോമമൊക്കെ നടത്തുന്ന വിധത്തിൽ പുത്ര ശ്രേയസ്സിന് വേണ്ടി ആ ഹോമം മുതലായിട്ടൊക്കെ നടത്തുന്ന മന്ത്രപൂർവം അഗ്നിയിൽ ഹോമം ചെയ്യുകയായിരുന്നു കൗസല്യ. അവനൊക്കെ ചെയ്യുന്നതായിട്ട് സമയത്ത് അവിടെ പലതരത്തിലുള്ള മംഗളപദാർത്ഥങ്ങളൊക്കെ ഉണ്ട്. ഹവിസ്സുകൾ, നിവേദ്യം, ഹവിസിന് നേദ്യം എന്നാണ്, നേദ്യത്തിന് ഹവിസ് എന്ന് പറയും. പിന്നെ കൊഴുക്കട്ട, നെയ്യ്, തൈര്, അക്ഷതം, മലര്, പലവിധത്തിലുള്ള പൂക്കൾ, പൂർണ്ണ കുംഭങ്ങൾ, പായസം, ചമത മുതലായിട്ടുള്ള മംഗളപദാർത്ഥങ്ങളൊക്കെ വെച്ച് കൗസല്യ തൻ്റെ പുത്രന് നന്മ വരാൻ വേണ്ടിയിട്ടിതാ ഒരുക്കങ്ങൾ, പൂജകൾ, ഈശ്വരകർമ്മങ്ങൾ ഇതെല്ലാം അനുഷ്ഠിച്ചുകൊണ്ട് അവിടെ നന്മ വരട്ടാൻ വേണ്ടി തൻ്റെ പുത്രൻ്റെ നന്മയെ ആർത്ത് കാക്ഷിച്ചിട്ട് അങ്ങനെ കഴിച്ചു കൂട്ടുകയാണ്.
വെള്ളം കൊണ്ട് തർപ്പണം ചെയ്യുന്നുണ്ട് അല്ലേ. പിതൃക്കൾക്ക് വേണ്ടതായിട്ടുള്ള തർപ്പണമൊക്കെ ചെയ്യുക, വെൺപട്ടൊടുത്ത് നല്ല വ്രതനിഷ്ഠ, അധിക ആഹാരമൊന്നും ഈ വ്രതകാലത്ത് കഴിക്കില്ലല്ലോ, അതുകൊണ്ട് തളർന്ന, വ്രതനിഷ്ഠ കൊണ്ട് തളർന്ന, അപ്പോൾ ആ സമയത്തൊരു പ്രത്യേക സൗന്ദര്യം ഉണ്ടാവും അല്ലേ. വ്രതനിഷ്ഠയൊക്കെ നടത്തി തളർന്നിട്ടുള്ള ആ ഒരു മുഖത്തിന് സ്ത്രീകൾക്കൊരു പ്രത്യേക ഭംഗിയുണ്ടാവും, ഒരു തേജസ് എന്നാണ് പറയേണ്ടത്, ഭംഗിയെന്നല്ല, ആ തേജസ്സോട് കൂടിയിട്ടാണ് അവിടെ കാണപ്പെട്ടത്. വ്രതങ്ങളാൽ ക്ഷീണിക്കപ്പെട്ടതായ കൗസല്യ ഒരു പെൺകുതിരയെ പോലെ. രാമൻ വന്നു. കുതിര എന്ന് പറഞ്ഞാൽ എന്തിനാ അവിടെ പറഞ്ഞത്? പശുവിനെ പോലെ എന്ന് പറയാം, ഏത് ജീവികളെ പോലെ എന്നും പറയാം. കുതിരയ്ക്കൊരു രാജകീയതയുണ്ട്, അതാണ്. അവിടെ രാജകീയ സ്ത്രീയാണല്ലോ അല്ലേ. കുതിര നമ്മൾ ഈ നഗരങ്ങളിലൊക്കെ പോകുമ്പോൾ ആ ടക് ടക് എന്നൊക്കെ പറഞ്ഞ് കുതിരവണ്ടി ഇങ്ങനെ വലിക്കുമ്പോൾ, ഇന്നത്തെ പോലെ ഒരുപാട് കാറുകളും വാഹനങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് ഈ നഗരത്തിലത്തെ പ്രധാന ഒരു പ്രൗഢിയുടെ ഇതാണ് ഈ കുതിരവണ്ടി. കാളവണ്ടിയുണ്ട്, കഴുത വലിക്കുന്ന വണ്ടിയുണ്ട്, അതൊക്കെ ഒരു രണ്ടാം തരവും മൂന്നാം തരവും ഒക്കെയാണ്. കുതിരവണ്ടി എന്ന് പറഞ്ഞാൽ രാജാവും കൂടി പോണതല്ലേ. അപ്പം അതുകൊണ്ട് കുതിരയെ പോലെ എന്ന് പറഞ്ഞത് ആ കുറച്ചൊരു പ്രൗഢിയുണ്ട് അല്ലേ. ദശരഥൻ്റെ പത്നിയൊക്കെ അല്ലേ, രാമൻ്റെ അമ്മയല്ലേ. അതുകൊണ്ട് കുതിരയെ പോലെ ഒരു പെൺകുതിര തൻ്റെ കുട്ടിയെ കണ്ടാൽ എപ്രകാരം ഓടി ആഹ്ലാദം അതോടുകൂടി ഓടി അണയുന്നുവോ അതുപോലെ രാമൻ്റെ അടുത്തേക്ക് ഓടുകയാണ്. വേഗം തമുവാ ചതുരാദർശം രാഘവം സുതമാത്മനാ കൗസല്യ പുത്രവാത്സല്യാത് ഇതം പ്രിയഹിതം വച. ആ പുത്രനെ ഹിതമായിരിക്കുന്ന വാക്കുകൾ പറഞ്ഞ് അനുഗ്രഹിക്കുകയാണ്. എന്താ പറഞ്ഞത്? വൃദ്ധാനാം ധർമ്മശീലാനാം, വൃദ്ധന്മാരായിട്ടുള്ളവരും അതുപോലെ ധർമ്മം ആചരിക്കുന്നവർക്കും ഉണ്ടാകുന്ന എല്ലാ ശ്രേയസ്സും നിനക്കുണ്ടാവട്ടെ. വൃദ്ധന്മാർക്ക്, ധർമ്മം ആചരിക്കുന്നവർക്ക്, മഹാത്മാക്കൾക്ക്, ഭാഗ്യം തികഞ്ഞവർക്ക് എന്തൊക്കെ ഗുണം കിട്ടുന്നുണ്ടോ അതൊക്കെ നിനക്ക് അല്ലയോ രാമകുമാര ഉണ്ടാവട്ടെ. ഉണ്ടാവേണ്ട ഗുണങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ചുരുക്കം. നേടുക, ആയുസ് നേടുക, കീർത്തി നേടുക, എല്ലാം നീ നേടി നന്നായി വരൂ എന്ന് പറഞ്ഞ് രണ്ട് കൈകൊണ്ടും ശിരസിൽ വെച്ച് ആശംസിക്കുകയാണ്. ഈ സമയത്താണ് വേഗം കൗസല്യ പറഞ്ഞത്, കുട്ടി അച്ഛനെ ഒന്ന് പോയിട്ട് കാണാൻ നീയേ, അവിടെ പട്ടാഭിഷേകം നിശ്ചയിച്ചിരിക്കുകയല്ലേ, സന്തോഷവാനായിട്ട് അച്ഛനെ അവിടെ ഇരിക്കുകയാണ്, എപ്പോഴാണ് പട്ടാഭിഷേകത്തിൻ്റെ മുഹൂർത്തം ആവുക എന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, വേഗം ആ നൃപനെ ഒന്ന് പോയിട്ട് കാണണം. ആ നൃപൻ എന്നെ വേഗം പട്ടാഭിഷേകം ചെയ്തിട്ട് രാജാവാക്കും. അച്ഛനതിന് ക്ഷമ പോലും ഇല്ല, കുറച്ച് ക്ഷമിക്കാനുള്ള മനോഭാവം പോലും ഇല്ലാത്തതുകൊണ്ട് വേഗം അച്ഛനെ പോയിട്ട് കാണൂ. അതിനു മുമ്പേ കുറച്ച് ആഹാരം കഴിച്ചിട്ട് പോവാം, ഉണക്ക് വിശക്കുണ്ടാവില്ലേ. അമ്മയ്ക്ക് എപ്പോഴും ഈ കുട്ടികളുടെ വിശപ്പ് ഇതാണ്, മാതൃഹസ്തേന ഭോജനം എന്ന് പറയും. അമ്മ വിളമ്പി കൊടുക്കണ പോലെ അല്ലേ, നിൻ്റെ വയറ് എനിക്കല്ലേ അറിയുക, കൃത്യമായിട്ട് അറിയുകയും ചെയ്യട്ടോ. അതെങ്ങനെ അമ്മയ്ക്ക് അറിയണമെന്നറിയില്ല അല്ലേ. നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാൽ വിഷം കൂടിയും കഴിച്ചോളൂ പറഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് ആവശ്യമാവും, വേണ്ടാന്ന് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ അമ്മയുടെ കൈ കൊണ്ടുള്ള ആഹാരം അല്ലേ, തൻ്റെ കുട്ടിക്ക് വിശക്കുക എന്നുള്ള തോന്നൽ വരുമ്പോൾ കണ്ണിന്ന് വെള്ളം വരണത് ആർക്കാന്നറിയോ? അമ്മയ്ക്കാണ്. അമ്മ മാതൃഹസ്തേന ഭോജനം എന്ന് പറയാനുള്ള കാരണം അതാണ്. ഒരമ്മ ഭക്ഷണം കൊടുക്കണ പോലെ അല്ലെങ്കിൽ കുട്ടിയുടെ ആഹാരാവസ്ഥ അറിഞ്ഞ് ചെയ്യണ പോലെ ഈ ലോകത്തിൽ വേറെ ആരാണ് ചെയ്യുക? അതുകൊണ്ട് രാമകുമാര, നിനക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകണം എന്നും പറഞ്ഞ് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. ഉണ്ണാൻ വിളിച്ചതായിട്ടൊരു പീഠമൊക്കെ ഇട്ട് കൊടുത്തു അവിടെ ഇരിക്കാൻ പറഞ്ഞു. വിളമ്പി കൊടുക്കാനുള്ള ആളുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. വല്ല ക്ഷാമമുണ്ടോ? കൊട്ടാരമല്ലേ. അപ്പം ആ സമയത്ത് പറയുകയാണ്, ആ രാമൻ, അല്ലയോ അമ്മേ, ഇപ്പോൾ എനിക്ക് ഈ ഇരിപ്പിടം ആവശ്യമില്ല. ഊണ് കഴിക്കുമ്പോൾ ഇരിപ്പിടത്തിലിട്ട് ഇരുന്നിട്ടുണ്ടല്ലോ, ഈ ഇരിപ്പിടമല്ല എനിക്കിപ്പോൾ വേണ്ടത്, മറിച്ചോ എനിക്കിപ്പോൾ ദർഭാസനമാണ് വേണ്ടത്. പണ്ട് ഈ വനവാസത്തിന് പോകുമ്പോൾ ദർഭാസനത്തിൽ ഇരിക്കുക എന്ന ചടങ്ങൊക്കെ ഉണ്ട്. പോണ സമയത്ത് അവിടെ ദർഭപ്പുല്ലൊക്കെ കിട്ടുള്ളൂ. മറ്റ് ഇരിപ്പിടങ്ങളിലോ ഫർണിച്ചറുകളിലോ ഒന്നും ഇരിക്കരുത്. വനവാസ ആയിട്ട് പോണ സമയത്ത് ഈ പുല്ലിൽ മാത്രമേ ഇരിക്കാൻ പാടൂന്നുണ്ട്. മരം കൊണ്ടുണ്ടാക്കിയതോ കൃത്രിമമായിട്ടുണ്ടാക്കിയതോ ആയ ഒരു ഫർണിച്ചറിലും മരത്തിൻ്റെ ഇരിപ്പിടങ്ങളിലും ഇരുന്നുകൂടാ. അതുകൊണ്ട് എനിക്കിപ്പോൾ ആവശ്യം ദർഭപ്പുല്ലാണ്, ഈ വിരിച്ച പീഠമല്ല എന്ന് പറയുകയാണ്. പ്രസ്ഥിതോ ദണ്ഡകാരണ്യം ആപൃഷ്ടം ഉപചക്രമേ. ദണ്ഡകാരണ്യത്തിലേക്ക് പോവാൻ വേണ്ടിയിട്ട് അച്ഛൻ എന്നോട് ആജ്ഞാപിച്ചിരിക്കുകയാണ്. അമ്മയ്ക്ക് അതേപോലെ തന്നെ സീതയ്ക്ക് ലക്ഷ്മണന് ദുഃഖമുണ്ടാക്കുന്ന വാർത്തയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതാണ് ഇവിടെ പറഞ്ഞത് വിഷ്ടരാസന യോഗ്യോഹി. വിഷ്ടരാസനം ദർഭപ്പുല്ലുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഇരിപ്പിടം. ഇനി എനിക്ക് അതിലാണ് ഇരിക്കേണ്ടത്, അല്ലാണ്ട് ഈ രാജകൊട്ടാരത്തിലത്തെ വിലപിടിച്ചതായ ഇരിപ്പിടങ്ങളിൽ അല്ല എന്ന് പറയുകയാണ്. 14 വർഷം കഴിഞ്ഞ് ഞാൻ വരും. അധികം ഒക്കെ എന്ന് പറയുമ്പോഴേക്കും 14 കൊല്ലം അങ്ങോട്ട് പൊക്കോളും. അങ്ങനെ വിജനമായിരിക്കുന്ന വനത്തിൽ മുനിമാരെ പോലെ മാംസാഹാരം കഴിക്കാതെ പരിപൂർണ സസ്യാഹാരം കഴിച്ച് കായ്കനികൾ, തേന്, കാട്ടിലതൊക്കെയാണല്ലോ കിട്ടുക, അത് ഭക്ഷിച്ചിട്ട് കഴിഞ്ഞുകൂടേണ്ട അവസ്ഥ എനിക്ക് വന്നിരിക്കുന്നു എന്ന് പറയുകയാണ്. അതേ സമയത്ത് ഭരതനാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ള വസ്തുക്കളെ കൊണ്ട് പട്ടാഭിഷേകം ചെയ്യാൻ പോകുന്നത്. ഭരതന് പട്ടാഭിഷേകം നിശ്ചയിച്ചിരിക്കുന്നു. എനിക്ക് കാടുമാണ് അച്ഛൻ നിശ്ചയിച്ചിരിക്കുന്നത്. അധികം താമസിയാതെ തന്നെ എനിക്ക് പോകണം എന്ന് പറയുകയാണ് ശ്രീരാമചന്ദ്രൻ. ഇത് കായും കിഴങ്ങും കഴിച്ച് അവിടെ വസിച്ച് 14 വർഷം കഴിഞ്ഞ് ഞാൻ വരാം. കേൾക്കേണ്ട താമസമേ ഉള്ളൂ. സാ നികൃത്തേവ സാലസ്യ യഷ്ടി പരശുനാവനേ. ഒരു കാട്ടിൽ മഴുകൊണ്ട് മുറിക്കപ്പെട്ട ഒരു മരം എപ്രകാരം നിലംപതിക്കും, അതേപോലെ പപാത സഹസാ ദേവി ദേവദേവ ദിവശ്ചുതാ ദേവത. ആകാശത്തിൽ നിന്ന് പതിച്ചതായിരിക്കുന്ന ഒരു ദേവതയെ പോലെ, മുഖത്ത് തേജസ് പോയിട്ടില്ല, അതാ ദേവതയെ പോലെ എന്ന് പറഞ്ഞത് നിലം പതിച്ചു. കേൾക്കാൻ ഒരിക്കലും ഇഷ്ടമില്ലാത്ത, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രാമപട്ടാഭിഷേകം കാക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കൗസല്യ വനപുത്രൻ്റെ വനവാസം കേട്ടതോടു കൂടിയിട്ടൊരു മരം വലിയ ശബ്ദത്തോടു കൂടിയ പ്രകാരം കീഴ്പ്പെട്ട് പതിക്കുന്നുവോ അതുപോലെ കീഴ്പ്പെട്ട് പതിച്ചു എന്ന് പറയുകയാണ്. ഇല്ലേ? ദിവശ്ചുതമിവാമരം എന്ന ഭാഗവതത്തിൽ അങ്ങനെ ഒരു ഉപമ കേട്ടിരിക്കണം.
ഏതുപോലെ മോകലോകത്തിൽ നിന്ന് പതിച്ച ദേവനെ പോലെ ഭീഷ്മരുടെ മുഖത്തുള്ള തേജസ്, വീണിട്ടാണ് കിടക്കുന്നതെങ്കിലും ആ തേജസ് ഉണ്ടെന്ന് ദിവശ്ചുതം ഇവാമരം. ഇവിടെയോ ദേവദേവ ദിവശ്ചുത, ദിവശ്ചുത എന്നുള്ള വാക്ക് കേട്ടപ്പോൾ എനിക്കതാ ഓർമ്മ വന്നേ. ദേവത, ആകാശത്തിൽ നിന്ന് പതിച്ച ദേവതയെ പോലെ ആ കൗസല്യ താഴത്തേക്കാണ്ട് പതിക്കുകയാണ് എന്ന് പറയുകയാണ്. ഒരു വാഴ വെട്ടിയാലും വീഴുന്നത് പോലെ ചില ഉപമകളൊക്കെ പറഞ്ഞിരിക്കണു. വേഗം രാമൻ എഴുന്നേൽപ്പിച്ചു. അമ്മേ, പ്രകാരം തളരുന്നത് കാണാൻ എനിക്ക് വയ്യ എന്ന് പറയുകയാണ്. വേഗം താം ദുഃഖിച്ചു. ഉവാവൃത്യോീനാം ബടവാം ഇവ വാഹിതാം. ബടവാന്ന് പറഞ്ഞാൽ കുതിര എന്നാണ്. ആ കുതിരയെ പോലെ, ഒരു കുതിരയെ പോലെ ഇങ്ങോട്ട് എഴുന്നേൽപ്പിച്ച് ശരീരത്തിലത്തെ മാലിന്യങ്ങൾ പൊടിയൊക്കെ ആവൂലോ വീണ, അതൊക്കെ തട്ടിക്കളഞ്ഞ് വേഗം ആശ്വസിപ്പിച്ചു. അതിനുശേഷം പറഞ്ഞു, ന പുത്ര ഇതി ജായേഥ മമ ശോകായ രാഘവ. രാമ, പുത്രനില്ലെങ്കിൽ ആ ഒരു ദുഃഖമേ ഉള്ളൂ. പുത്രനില്ലാണ്ടിരിക്കുകയല്ലേ ഇതിനേക്കാളും നല്ലത്. ഒരു പുത്രനുണ്ടായിട്ട് കയ്യോ വളരണ കാലോ വളരണ നോക്കിയിട്ട് കഷ്ടിച്ച് ഒരു സ്ഥാനത്തെത്തിയിട്ട് ഒരു രാജാവാൻ പോകുന്ന നല്ലൊരു സന്ദർഭം വരുമ്പോൾ വനവാസം എങ്ങനെ സംഭവിച്ചു? ഇത് അനപത്യതയാണ് ഭേദം എന്ന് പറയണം. മകനെ രാമ, എന്നെ വേദനിപ്പിക്കാനായിട്ട് നീ പറഞ്ഞില്ലെങ്കിൽ അതല്ലേ ഭേദമുണ്ടായിരുന്നത്. എത്രമാത്രം സന്തോഷിച്ചു. വളരെ കാലമായിട്ട് പുത്രന്മാരില്ലാതെ ആ പുത്രലാഭത്താ സന്തോഷിച്ചതായിട്ടുള്ള ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? സത്യമാണോ അതോ സ്വപ്നമാണോ എന്ന് പോലും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതുപോലെ നിന്നിൽ നല്ല പുരുഷത്വം ഞാൻ ദർശിച്ചു. അച്ഛനില്ലാത്ത പുരുഷൻ പോലും മകനുണ്ടാവണം. അങ്ങനെയാണ് സാധാരണ പറയുക, അച്ഛനേക്കാൾ കേമനാവണം ഒരുപടി മീതെ. അപ്പം അച്ഛനില്ലാത്ത പുരുഷൻ പോലും നിനക്കുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ സമാധാനിക്കുകയും സന്തോഷിക്കുകയും ആയിരുന്നു. ഞാൻ ഏറ്റവും മൂത്ത പത്നിയാണ്. ദശരഥരാജാവിന് ഏറ്റവും പ്രായം കൂടിയ കൗസല്യ, ഏറ്റവും പ്രായം കൂടിയതായിട്ടുള്ള എനിക്ക് ഇനി എപ്രകാരമാണ് ഈ സപത്നിമാരിൽ നിന്ന്, അതായത് കൈകേയിൽ നിന്നും സുമിത്രയിൽ നിന്നും കേൾക്കാൻ പറ്റാത്ത കഠിന വാക്കുകൾ കേട്ട് ഞാൻ കഴിയുക? ഭരതൻ രാജാവായാൽ പിന്നെ അവരാണല്ലോ രാജാവിൻ്റെ അമ്മ എന്ന സ്ഥാനം. ഞാനാരാവും? ദാസീ പദത്തിലേക്ക് താഴുകയാണ്. അപ്പം അവരെല്ലാം കഠിന വാക്കുകൾ പറഞ്ഞ് എന്നെ ദാസീഭാവത്തിൽ കാണുന്ന ആ ഒരു കാര്യം രാമ ഞാൻ എങ്ങനെയാണ് സഹിക്കുക? വാക്കുകൊണ്ട് പറയാൻ കഴിയാത്ത അവസ്ഥയാണത്. അതോ ദുഃഖതരം കിന്നു പ്രമദാനാം ഭവിഷ്യതി മമ ശോകോ വിലാപശ്ച യാദൃശോയമനന്തക. അനന്തമായിരിക്കുന്ന ആ ശോകം എനിക്ക് അനുഭവിക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നു. നീ എന്താണ് ഈ പറയുന്നത്? നീ ഉള്ള സമയത്ത് തന്നെ ഈ കൈകേയി ഇതൊക്കെ പറയാൻ ധൈര്യപ്പെട്ടു. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, ഇനി കാട്ടിലേക്ക് പോയാലത്തെ കഥ എന്താവും? ഇവിടെ ഉള്ള സമയത്ത് തന്നെ ഇത്ര ധൈര്യം കൈകേയിക്ക് വന്നുവെങ്കിൽ നീ കാട്ടിൽ പോയാൽ എന്നെ എത്രമാത്രം പിന്നെ കൈകേയിയും കൈകേയിയുടെ കൂട്ടരും ഗൗനിക്കും. ഞാൻ ശരിക്കും ഒരു ദാസീഭാവത്തെ കൈക്കൊള്ളും. രാമ, എങ്ങനെ ഞാനിത് സഹിക്കുക എന്ന് ചോദിക്കുകയാണ്. പറയാണ്, ആ കൈകേയിയുടെ തോഴിമാർ മുഴുവനും ഇനി എന്നോട് മിണ്ട പോലുമില്ല. മുഖത്തേക്കൊന്ന് നോക്കുകയോ ഒന്ന് മിണ്ടുകയോ ചെയ്യില്ല, വാക്കുരിയാടുകയോ ചെയ്യില്ല. ക്രൂരമായിരിക്കുന്ന ആ കൈകേയിയുടെ മുഖം ഞാൻ എങ്ങനെയാണ് ഇനി കാണുക? നിന്നെ കിട്ടി 17 വർഷം കഴിഞ്ഞു. ഈ പട്ടാഭിഷേകം ഏകദേശം 17-ാമത്തെ വയസ്സിലാണ് നിശ്ചയിച്ചതെന്നാണ്. 17 കൊല്ലം കഴിഞ്ഞു. ഒരു സമാധാനവും സന്തോഷവും ഉണ്ടാകേണ്ട സമയത്ത് സപത്നി ദുഃഖമല്ലേ ഇപ്പോൾ എനിക്ക് വന്നത്? അതുകൊണ്ട് രാമ, ഇത് സത്യമാവാതിരിക്കട്ടെ, ഈ പറയുന്നതൊന്നും സത്യമാവാതിരിക്കട്ടെ എന്നാണ് ഇപ്പോൾ എൻ്റെ പ്രാർത്ഥന. അസഹ്യമായിട്ടുള്ള ആ കൈകേയി ഭാവങ്ങൾ ഞാൻ എങ്ങനെയാണ് ദർശിക്കുക? ചന്ദ്രസമാനമായിരിക്കുന്ന നിൻ്റെ മുഖം ഞാൻ എങ്ങനെ കാണാതിരിക്കും? ഞാൻ എങ്ങനെയാണ് ആ ചന്ദ്രസമാനമായിട്ടുള്ള മുഖം കാണാതിരിക്കുക? അപശ്യന്തീ തവ മുഖം പരിപൂർണ ശശിപ്രഭം, പൂർണ്ണചന്ദ്രൻ്റെ പ്രഭയുള്ളതായിരിക്കുന്ന നിൻ്റെ മുഖം ഞാൻ എങ്ങനെ കാണാതെ ജീവിക്കും? അതിലും ഭേദം മരിക്കുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഇത്ര കാലം നിനക്ക് വേണ്ടി എത്ര വ്രതമനുഷ്ഠിച്ചു, എത്ര ഉപവാസമെടുത്തു, എന്തെല്ലാം പൂജകൾ ചെയ്തു, എല്ലാം വെറുതെ ആയില്ലേ? എല്ലാം ഈ വനവാസത്തിന് വേണ്ടിയായിരുന്നു. എൻ്റെ നാനാവ്രതങ്ങളും ഉപവാസങ്ങളും ധ്യാനങ്ങളും, എത്ര ധ്യാനിച്ചു ഈശ്വരനെ, എല്ലാം നിനക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് വേണ്ടിയൊന്നും ഇനി ഉണ്ടാവാനില്ലേ, എൻ്റെ വയസ്സായില്ലേ. പക്ഷെ നിനക്ക് ആ നന്നാവാൻ വേണ്ടി ചെയ്തതെല്ലാം വൃഥാവിലായല്ലോ. ഇതിലും ഭേദം മരണമല്ലേ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ ഹൃദയം ഇതാ പിളരുന്നു. എന്നോടൊരു ഉപമ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, മഹാനദ്യാ പൃഷ്ഠം കൂലം നവാംഭസ. ധാരാളം മഴ പെയ്തിട്ട് വെള്ളം ഇങ്ങനെ ഏന്തി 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 പുഴയിൽ കൂടുമ്പോൾ പുഴയുടെ കര ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരില്ലേ മണ്ണിടിഞ്ഞിട്ടേ. അതുപോലെ എൻ്റെ ഹൃദയം ഇതാ ഇല്ലാതാവുന്നു. വെള്ളം ഏന്തി ഓരോരോ മണ്ണ് ഇടിഞ്ഞു, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇടിയും. അങ്ങനെ ഇടിയുന്നത് പോലെ എൻ്റെ ഹൃദയം കഷ്ണം കഷ്ണമായിട്ട് പിളരുകയാണ് കുട്ടി എന്ന് പറയുകയാണ്. ഇതിലും ഭേദം മരണമാണ്. മമേവ നൂനം മരണന്ന വിദ്യതേ നചാവകാശോസ്തി യമക്ഷേ മമ. ആ യമപുരിയിൽ എത്രയോ ജീവന്മാർ പോണു, എനിക്കിത്തിരി സ്ഥലം അവിടെ എന്താ യമൻ കരുതാത്തത്?
അവിടെ പോയിരിക്കാൻ ഒരു ലേശ സ്ഥലം എനിക്ക് കരുതിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഒരു മാൻപേടയെ സിംഹം ആക്രമിക്കുന്നത് പോലെ ആ മരണം വന്ന് എന്നെ ഇപ്പം അങ്ങോട്ട് വിഴുങ്ങുക നല്ലത്. മാനിനെ കണ്ട സിംഹത്തിന് വല്ല താമസമുണ്ടോ കീഴടക്കാൻ? അപ്പം അതേപോലെ ഒരു സെക്കൻഡ് പോലും താമസിക്കാതെ മരണം ഇപ്പോൾ എന്നെ എടുക്കുന്നതാണ് നല്ലത്. എന്തുകൊണ്ടാണ് ഞാൻ മരിക്കാത്തത്? മരിക്കണം എന്ന് വിചാരിച്ച് സഹിക്കവയ്യാത്ത ദുഃഖം വരുമ്പോൾ ഒരാൾക്ക് മരണം സംഭവിക്കുകയാണ്, എത്ര നന്നായിരുന്നു, ഞാൻ എപ്പോഴും മരിച്ചിട്ടുണ്ടാവും. അനേന ദുഃഖേന ച ദേഹമർപ്പിതം ധ്രുവം ഹ്യകാലേ മരണന്ന വിദ്യതേ. മരണം എല്ലാവർക്കും ആഗ്രഹിച്ചപ്പോൾ വരില്ല എന്നാണ്. അതിനൊരു സമയമുണ്ട്, അപ്പം മാത്രമേ വരൂ. വേറെ എന്ത് സാഹചര്യം ഉണ്ടായാലും അയാൾ രക്ഷപ്പെടുന്നതാണ്. എന്തൊരു കഷ്ടമാണത്. അതുകൊണ്ട് അകാലത്ത് മരണം സംഭവിക്കൂല. അതുകൊണ്ട് ഈ ദുഃഖം എനിക്ക് അനുഭവിക്കന്നെ വേണം എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ഞാനതെങ്ങനെ ചെയ്യും? എൻ്റെ വ്രതവും ദാനവും സൽക്കർമ്മങ്ങളും പൂജകളും പ്രാർത്ഥനകളുമെല്ലാം സുനിഷ്ഫലം ബീജമിവോപ്തമൂഷരേ. ഊഷരഭൂമിയിൽ വിത്ത് വിതച്ച പോലെ എന്ന് പറയും. മരുഭൂമിയിൽ വിത്ത് വിതച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതുപോലെ നിഷ്ഫലമായല്ലോ രാമ എൻ്റെ പൂജാവ്രതം, ധ്യാനം, സൽക്കർമ്മങ്ങൾ, പ്രാർത്ഥന എല്ലാം മരുഭൂമിയിൽ വിതച്ചതായിരിക്കുന്ന വിത്ത് പോലെ ആയി തീർന്നില്ലേ? യതി യകാലേ മരണം സ്വേച്ഛയാ. ഒരാൾക്ക് ദുഃഖം വളരെയധികം കൂടുമ്പോൾ എന്തെങ്കിലും ചെയ്തിട്ട് മരിക്കാനൊരു മാർഗം കാണുന്നെങ്കിൽ ഞാനതിപ്പോൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഒരു മാർഗവും ഇന്ന് വരെ അതിന് കണ്ടെത്തിയിട്ടില്ല ആള്, അല്ലേ? നമുക്ക് മരിക്കണം എന്ന് വിചാരിച്ചാൽ മരിക്കാൻ പറ്റുമെങ്കിൽ ഞാനിപ്പോൾ തീർച്ചയായിട്ടും മരിച്ചിരുന്നു. പക്ഷേ അതിനൊരു വഴി ഇതുവരെ ആരും കണ്ടെത്താത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. അത്രമാത്രം ഈ വാർത്ത എനിക്ക് കേൾക്കാൻ സാധ്യമല്ല. അഥാപി കിം ജീവിതമധ്യമം വ്യഥാ ത്വയാ വിനാ ചന്ദനിഭാനന പ്രഭാ അനുപ്രജിഷ്യാമി വനം ത്വയേവ ഗൗ സുദുർബല വത്സമിവാനുകാംക്ഷയാ. രാമ, അങ്ങനെ നീ കാട്ടിലേക്ക് പോവാൻ തീരുമാനിച്ചു എങ്കിൽ എനിക്ക് വേറൊന്നും പറയാണ്ട, ഞാൻ നിൻ്റെ കൂട്ടിലേക്ക് കൂടെ വരികയാണ്. ഒരു പശുവിൻ്റെ കൂടെ പശുക്കുട്ടി, പശുക്കുട്ടിയുടെ കൂടെ പശു പോകുന്ന പോലെ കുട്ടി എവിടേക്കെങ്കിലും അബദ്ധത്തിൽ ചെന്ന് ചാടുമെന്ന് വിചാരിച്ചിട്ട് പശു കുട്ടിയുടെ പിന്നാലെ തിരക്കിട്ട് പോകണതാണ് ചിലപ്പോൾ, അല്ലേ? എത്ര ആ കുട്ടിയുടെ സുരക്ഷിതത്വത്തിൽ അമ്മ ശ്രദ്ധിക്കണു നോക്കൂ. പ്രകൃതിയും കൂടി അങ്ങനെയാണ്. അതേപോലെ ഒരു പശു പശുക്കുട്ടിയുടെ കൂടെ പോകുന്നത് പോലെ ഞാൻ നിൻ്റെ കൂടെ വരികയാണ് എന്നും പറഞ്ഞ് ഒരു ദേവത അല്ലെങ്കിൽ കിന്നരി, കിന്നര ഗന്ധർവന്മാരെന്നൊക്കെ പറയില്ല, കിന്നര സ്ത്രീ കരയുന്നത് പോലെ വന്നു ചേർന്നതായ ഈ വിപത്തിനെ ചിന്തിച്ച് ആ ഉറക്കെ കരഞ്ഞു കൗസല്യ. അങ്ങനെ ആ കൗസല്യയുടെ ദുഃഖമാണ് ഈ സർഗത്തിൽ പറഞ്ഞു തീർത്തത്. അതിനെ തുടർന്ന് കൗസല്യയോട് പറയുന്നതായിട്ടുള്ള സാന്ത്വന വാക്കുകൾ, ഭഗവാൻ ലക്ഷ്മണൻ്റെ കോപം, ഇതൊക്കെയാണ് അടുത്ത സർഗത്തിൽ ലക്ഷ്മണ കോപവും കാണിച്ചു തരാം ഞാനിപ്പോൾ.
ഈ രാമൻ്റെ പട്ടാഭിഷേകം മുടക്കിയവരുടെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് പറയാൻ കാണണോ? പിന്നെ അവിടെ ലക്ഷ്മണൻ്റെ ഒരു ഭാവമുണ്ട്, അതിനെ കാണിക്കുകയാണ് അടുത്ത സർഗത്തിൽ കൗസല്യയെ ആശ്വസിപ്പിക്കണതും ലക്ഷ്മണൻ്റെ ആ കോപം മുതലായിട്ട രംഗങ്ങൾ. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീകരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണനിധനം ഏതദ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.